നമ്മള് കൊടുകുന്ന് wayanad വഴി ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഉച്ചന്റെ സമയമാണ്. അപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് ആലോചിച്ചപ്പോഴാണ് ഇവിടെ ഒരു ബോർഡ് കാണുന്നത്. നല്ല അടിപൊളി ചിക്കൻ biriyani എന്നൊക്കെ ഒരാളിതാ ഇവിടെ ബോർഡൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഏഹ് ഇതാ biriyani രണ്ട് ഭാഷയിൽ എഴുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വണ്ടി സൈഡാക്കിയതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാന്ന് വിചാരിച്ച്. എന്താ പേര്?
Shaira.
Shaira. ആ, അപ്പൊ കൊറേ ആയോ biriyani വിൽക്കാൻ തുടങ്ങിയിട്ട്?
നാല് വർഷമായി.
നാല് വർഷമായി. ഇവർക്ക് എന്താ ശരിക്കും പറയാ?
ഇവിടെ mananthavady ondayangadi.
mananthavady ondayangadi. ആ, അപ്പൊ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുകയാണ്? എങ്ങനെയാണ് ചെയ്യുന്നത്?
ഞാൻ അല്ല, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി ഇവിടുത്തെ പാർസൽ ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
വാങ്ങിക്കൊണ്ടുവരികയാണോ? ആ,
പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് ഓർഡറിനനുസരിച്ച് ഓ ഉണ്ടാക്കി കൊടുക്കണ്ടേ.
കൊണ്ടുവരികയാണ് അല്ലേ? ഓർഡർ അനുസരിച്ച് എടുക്കുന്നുണ്ടോ? അപ്പൊ ഇതികൂടെ എങ്ങനെ ട്രാവലേഴ്സ് ഒരുപാട് പോകുന്ന ഏരിയ ഉണ്ടല്ലേ?
ഓ ടൂറിസ്റ്റുകൾ ഉണ്ടല്ലോ, ആ അവർ വാങ്ങിക്കോളും.
ആ, അപ്പൊ എത്ര സമയം തൊട്ടാണ് ഇവിടെ ഉണ്ടാവല്?
പന്ത്രണ്ട് മണി തൊട്ടിട്ട്
പന്ത്രണ്ട് മണി തൊട്ട്?
ഇന്ന ടൈമിൽ ഒന്നുമില്ല, ചില സമയത്ത് പെട്ടെന്ന് കഴിയും, ചില സമയത്ത് രണ്ടു മണി മൂന്ന് മണിയാവും.
ആ, അങ്ങനെയാണല്ലേ. ആ, ചിലപ്പോ അപാകത തീർന്ന ദിവസമൊക്കെ ഉണ്ടോ?
അങ്ങനെ മിക്കവാറും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ
ആ, അങ്ങനെ. അപ്പൊ പിന്നെ വീട്ടില് കൊണ്ടുപോകും അല്ലേ?
വീട്ടിൽ കൊണ്ടുപോകും.
ആ, അപ്പൊ നല്ല അടിപൊളി ബിരിയാണിയാണ്. എത്ര രൂപക്കെ കൊടുക്കുന്നത്?
നൂറ്റിപ്പത്ത്.
നൂറ്റി പത്ത് രൂപക്ക് അല്ലേ? ആ, അപ്പൊ ആരെ വീട്ടിൽ സഹായിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ തന്നെയാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇവിടെ ചായക്കട ഉണ്ട്.
ചായക്കട. അപ്പൊ നിങ്ങൾക്ക് വേറെ ഷോപ്പ് ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ, അപ്പൊ വേറെ ഷോപ്പ് ഉണ്ട്. അപ്പൊ വീട്ടില് വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു biriyani ഉള്ള സംരംഭം അല്ലേ?
സംരംഭം. ആ എന്താ വെച്ചാ മക്കളെ സ്കൂളിലും മദ്രസയിലും വിട്ട് കഴിഞ്ഞാൽ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ.
എങ്ങനെ ഇങ്ങനെ അതാണ്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കരുത്. വീട്ടില് വെറുതെ ഇരുന്നിട്ടില്ലേ ഓരോരുത്തർ എന്താ ചെയ്യാ വെച്ചിട്ട് ഫോണും അങ്ങനെ തോണ്ടിയിരിക്കുന്ന സമയത്ത് ഷൈറ ഇവിടെ വീട്ടിലിരുന്നിട്ട് biriyani ഉണ്ടാക്കിയിട്ട് ഹസ്ബൻഡിനെ സഹായിക്കുകയാണ്.
യെസ്,
ഏഹ് കാരണം എന്താ വെച്ചാല് മക്കള് പോയി കഴിഞ്ഞാൽ പിന്നെ വെറുതെ സമയം കളയണ്ട. അപ്പൊ വേറെ വാടകയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ടല്ലോ അല്ലെ?
വേണ്ട.
വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു റോഡ് സൈഡിൽ ഇവിടെ എപ്പോഴും യാത്രക്കാർ പോകുന്നതുമാണ്.
അതെ,
അപ്പൊ ശരിക്കും ഇവരൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. കൺഗ്രാറ്റുലേഷൻ. അല്ലാതെ നമ്മളിത് വേറെ ഒരു കാര്യത്തിന് വേണ്ടി എടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ. ഇവർക്ക് എന്താ വെച്ചാല് അതൊക്കെ ഭയങ്കര മടിയാണ്. ഏഹ് അപ്പൊ നമ്മൾ നമ്മൾ ഇവരെ ഒരു കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇതുപോലെ വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ആളുകള് ഹസ്ബൻഡിന്റെ പൈസ മാത്രം ആഗ്രഹിച്ചിരിക്കുമ്പോ ഇതുപോലെ ചെറുതായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം അല്ലേ?
യെസ്.
ശരിക്കും ഫുഡൊക്കെ ആദ്യം ഉണ്ടാക്കുമായിരുന്നോ വീട്ടിലൊക്കെ?
സാധാരണ വീട്ടിലുണ്ടാക്കുന്ന മാത്രമേ ഉണ്ടാക്കലുള്ളൂ.
ആ
പിന്നെ പെട്ടെന്ന് ഞാനും എൻ്റെ കൂടെ ഒരു താത്തയും കൂടി ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
ആ ആ
പിന്നെ താത്തക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, ഇപ്പൊ താത്ത ചെയ്യുന്നില്ല.
ആ ആ ഒറ്റക്കാര്
ഇപ്പൊ ഞാൻ ഒറ്റക്കായിട്ട് ചെയ്യുന്നത്. ചെറുതായിട്ട് ഹസ്ബൻഡ് രാവിലെ എന്നെ സഹായിക്കും സഹായിക്കും കടയിൽ പോകുന്നതിന് മുന്നേ എന്നെ സഹായിക്കും.
ഹസ്ബൻഡ് ചെറുതായി സഹായിക്കും അവരെ കടയിൽ പോണതിന്റെ മുമ്പ് അല്ലേ? ആ, എത്ര മക്കളുണ്ട് ശൈബ?
രണ്ടുപേര്,
രണ്ടുപേര്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒരാൾ ആറാം ക്ലാസ്, ഒരാൾ മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് അല്ലേ? പിന്നെ ഇതിലേക്കുള്ള ചെലവും കാര്യങ്ങളൊക്കെ നൂറ്റി പത്തിനൊക്കെ കൊടുത്താൽ നമുക്ക് ഒത്തു പോകുന്നുണ്ടോ?
ഓ എനിക്കുള്ളതൊക്കെ എന്തായാലും കിട്ടും.
കിട്ടല്ലേ? അപ്പൊ ഹസ്ബൻഡിന്റെ പോക്കറ്റ് കൈയിടാതല്ലേ അവനവന്റെ കാര്യങ്ങളൊക്കെ.
ഓക്കെ,
എല്ലാ ദിവസവും ഉണ്ടോ?
ഡെയിലി ഉണ്ട്. പിന്നെ നമുക്ക് എന്താ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ലീവാക്കും.
ഡെയിലി ഉണ്ട്. ഉണ്ടെങ്കിൽ അന്ന് ലീവാക്കും.
അങ്ങനെ
ആ, അല്ലാതെ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവ ഉണ്ടാവ ഡെയിലി ഉണ്ടാവും അല്ലേ?
ഡെയിലി ഉണ്ടാവും.
അപ്പൊ അതുവഴി പോകുന്നവരൊക്കെ അല്ലേ മാനന്ത ondayangadi എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ ഈ ഒരു ഇതെന്താ ആലല്ലേ? ഏതാ മരം?
പ്ലാവ്.
മരമൊന്നും മനസ്സിലാവണില്ല. എന്തായാലും അതിന്റെ ചുവട്ടിലാണ് ഇവിടെ ഉണ്ടാവുക അല്ലേ? ഇത് നിങ്ങൾ കെട്ടിയ ഷീറ്റാണോ?
അതെ,
ആണല്ലേ? ആ, അഥവാ ചിലപ്പോ ചെറിയ മഴയും ഇതൊക്കെ വരികയാണെങ്കിൽ അല്ലേ?
വരികയാണെങ്കിൽ ആ
പിന്നെ എന്തൊക്കെയാണ്? ചിക്കൻ biriyani മാത്രമുള്ളോ?
ചിക്കൻ biriyani ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കുന്ന. ആരെങ്കിലും ഓർഡർ ചെയ്ത് പറഞ്ഞാല് പറഞ്ഞ അതിനനുസരിച്ച് ബീഫ് biriyani എന്താ വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കും.
ബീഫ് biriyani അല്ലേ? ആ, സാധനങ്ങളൊക്കെ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടാണോ അതോ എങ്ങനെ
അല്ല, ഞാൻ ഒരാഴ്ചത്തേക്കുള്ള സാധനം ഒരുമിച്ചിട്ട് ഇറക്കും.
ഒരുമിച്ച് കൊണ്ടുവരും? അപ്പൊ അതൊക്കെ
ചിക്കൻ അന്നാന്നുള്ളത് ഇവരെ ഇവിടെ വീട്ടിലെത്തിച്ചേരും.
വീട്ടിലെത്തിച്ചേരും അല്ലേ? അപ്പൊ എത്ര കിലോ വെക്കും?
ഡെയിലി വെക്കുന്നത് അഞ്ചാറ് കിലോനാണ് ഡെയിലി വെക്കുന്നത്.
ഡെയിലി അഞ്ചാറ് കിലോ biriyani വെക്കുന്ന ആളാട്ടോ. ഏഹ് നമ്മളീ കണ്ട പോലെ ഒന്നല്ല. ഏഹ് അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷായി. കാരണം അങ്ങനത്തെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ?
Thanks.
വെറുതെ വീട്ടിലിരുന്ന് സമയം കളയല്ലോ. അപ്പൊ നമുക്ക് അഞ്ച് biriyani, അഞ്ച് ആ നാല് biriyani.
അഞ്ച് നാല് biriyani.
ഒന്ന് ചെറുതാണ് മോന്, മോന് വേണ്ട.
ഓക്കെ, thanks.
അപ്പൊ എന്തായാലും ഒന്ന് ഷൈബയുടെ ബിരിയാണിയാണ് നമ്മളെ സ്പെഷ്യല്. ആ, അപ്പൊ ഇതിന്റെ ഇതൊക്കെ ഇങ്ങനെ കവർ ആക്കിയിട്ട് തന്നെയാണ് കൊണ്ടുപോകല്ലേ?
ആ, ഒക്കെ പാർസൽ ചെയ്തിട്ട് കൊണ്ടുപോകും.
ആ
പിന്നെ പാത്രത്തിൽ വേണ്ടവർക്ക് അവര് പറയുന്നതിനനുസരിച്ചിട്ട് പാത്രത്തിൽ അങ്ങനെ കൊടുക്കും കൊടുക്കും.
ആ അങ്ങനെ അങ്ങനെ പാത്രത്തിലും കൊണ്ട് കൊടുക്കും. ആ, പിന്നെ യാത്രക്കാർക്ക് സൗകര്യം ഇതാണല്ലോ അല്ലെ?
അതെ,
അപ്പൊ പിന്നെ ഇങ്ങനെ ചെയ്യും. അപ്പൊ ഓക്കെ, സന്തോഷം.
ഓക്കെ.
അപ്പൊ ഇന്ന് എത്ര biriyani ഉണ്ടായിരുന്നു?
ഇന്ന് മുപ്പത്തഞ്ച് biriyani ഉണ്ടായിരുന്നു.
മുപ്പത്തഞ്ച് biriyani ഉണ്ടായിരുന്നു.
ആ, ഇനി രണ്ടെണ്ണേ ഉള്ളൂ.
ഇനിയിപ്പോ എത്ര രണ്ട് ബാക്കി? രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ ഒന്ന് വേഗം പരിപാടി കഴിഞ്ഞാണ് കേട്ടോ. ഏ ആ ഗൂഗിൾ പേ അല്ലേ?
പെട്ടെന്ന് കഴിയും, പന്ത്രണ്ടര ഒരു മണി ഒന്നര ആകുമ്പോഴത്തേന് കഴിയും. ആ, ഗൂഗിൾ പേ ഉണ്ട്.
ആ, നമ്പറാണോ?
നമ്പർ പറഞ്ഞുതരാം, ഫോൺ ചാർജ്.
ആ, ഇത്രയും കാലായിട്ടല്ലേ? ഏഹ് അപ്പൊ നമ്മള് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കാണാം.
Okay, thanks.
അസ്സലാമു അലൈക്കും.
Okay, വലൈക്കും അസ്സലാം. Thanks.
ആ, ഓക്കെ ഓക്കെ. സ്ഥിരം വീഡിയോ കാണുന്ന ആളാണ് നട പറഞ്ഞത്. അപ്പൊ ഇവിടെ തന്നെ ഈ ondayangadiയിൽ തന്നെയാണ് കച്ചവടം അല്ലേ? കൊറേ ആയോ ഉമ്മ?
ഇതന്നെ മോളെ. ആ, കുറേ.
കൊറേ ആയില്ലേ?
ആ, അഞ്ചാറ് കൊല്ലം.
ആ, എന്താ പേര് പറഞ്ഞത്?
ജമീല.
ജമീല. ഇവിടെ തന്നെയാണ് വീട്?
ആ, ഇതന്നെ.
ഓക്കെ, സന്തോഷം.